നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവ സംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഒന്നാമത്തെ അധ്യായം, മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക, ശ്ലോകം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെ വായിക്കാം. അധാസ്മദം ശഭൂതാസ്തേ ആത്മജാലോകവിശ്രുതാഃ ഭവിതാരോംഗഭദ്രം തേ വിസ്രപ്സ്യന്തി ച തേ യശഃ. ഏവം കാമവരം ദത്വാ പ്രതിജഗ്മോ സുരേശ്വരാഃ സഭാജിതാസ്തയോ സമ്യക് ദമ്പത്യാമിഷദോസ്തതഃ. സോമോ ഭൂദ്ബ്രഹ്മണോംശേന ദത്തോ വിഷ്ണോസ്തു യോഗവിത് ദുർവാസാ ശങ്കരസ്യാംശോ നിബോധാംഗിരസ പ്രജാഃ. ശ്രദ്ധാ ത്വംഗിരസപത്നി ചതസ്രോ സുധാ കന്യകാഃ സിനിവാലി കുഹൂരാക ചതുർത്ഥ്യാ അനുമതിസ്തഥാ. തത്പുത്രാവപരാം തത്പുത്രാവപരാവാസ്ഥാം ഖ്യാതൗ സുരോചിഷേ അന്തരേ ഉദത്യോ ഭഗവാൻ സാക്ഷാത് ബ്രഹ്മിഷ്ടശ്ച ബൃഹസ്പതിഃ.
വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി. HARE KRISHNA.
സുപ്രഭ മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം മുപ്പത്തിയൊന്ന്. അതാസ്മദംശഭൂതാസ്തേ ആത്മജാലോകവിശ്രുത ഭവിതാരോ അംഗഭദ്രം തേ വിസ്പ്രസ്യന്തി ചതേ യശഃ. വിവർത്തനം. നിനക്ക് ഞങ്ങളുടെ ശക്തിയുടെ ഭാഗിക ആവിഷ്കാരമുള്ള പുത്രന്മാരുണ്ടാവുകയും നിനക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനാൽ ആ പുത്രന്മാർ നിന്റെ സൽകീർത്തി ലോകത്തിലുടനീളം മഹത്വവൽക്കരിക്കുകയും ചെയ്യും. ശ്ലോകം മുപ്പത്തിരണ്ട്. ഏവം കാമവരം ദത്വാ പ്രതിജഗ്മോ സുരേശ്വര സഭാജിതാസ്തയോ സമ്യക് ദമ്പത്യാർമിഷതോസ്തതഃ. വിവർത്തനം. അപ്രകാരം അത്രിമുനിക്കുമേൽ അനുഗ്രഹവർഷം ചൊരിഞ്ഞ ശേഷം ദമ്പതികൾ നോക്കി നിൽക്കവേ ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ ആ സ്ഥലത്തു നിന്ന് അപ്രത്യക്ഷരായി. ശ്ലോകം മുപ്പത്തിമൂന്ന്. സോമോ അഭൂത് ബ്രഹ്മണോ അംസ്നെ ദത്തോ വിഷ്ണോസ്തു യോഗവിദ് ദുർവാസ ശങ്കരസ്യാംശോ നിബോധാ സംഗിരസ പ്രജഹ. വിവർത്തനം. അനന്തരം അവർക്ക് ബ്രഹ്മാവിന്റെ ഭാഗിക പ്രാതിനിധ്യത്തിൽ നിന്ന് ചന്ദ്രദേവനും വിഷ്ണുവിന്റെ ഭാഗിക പ്രാതിനിധ്യത്തിൽ നിന്ന് മഹാനിഗൂഢ യോഗിയായ ദത്താത്രേയനും ശങ്കരന്റെ ഭാഗിക പ്രാതിനിധ്യത്തിൽ നിന്ന് ദുർവാസാവും ജനിച്ചു. ഇനി എന്നിൽ നിന്ന് നിങ്ങൾക്ക് അങ്കിരസിന്റെ നിരവധി പുത്രന്മാരെ പറ്റി ശ്രവിക്കാം. ശ്ലോകം മുപ്പത്തിനാല്. ശ്രദ്ധാ ത്വങ്കിരസ പത്നി ചതശ്രോ സൂതകന്യക സിനിവാലി കുഹൂരാഗ ചതുർത്ഥ്യാനുമതിസ്ഥത. വിവർത്തനം. അങ്കിരസിന്റെ ഭാര്യ ശ്രദ്ധ, സിനിവാലി, കുഹു, രാഗ, അനുമതി എന്നിങ്ങനെ നാമങ്ങളുള്ള നാല് പുത്രിമാർക്ക് ജന്മം നൽകി. ശ്ലോകം മുപ്പത്തിയഞ്ച്. തത്പുത്രാവപുരാവസ്ഥാം ഖ്യാതൗ സ്വാരോചിഷേ അന്തരെ ഉദധ്യോ ഭഗവാൻ സാക്ഷാത് ബ്രഹ്മിഷ്ഠച്ഛ ബൃഹസ്പതി. വിവർത്തനം. ആ നാല് പുത്രിമാരെ കൂടാതെ അവൾക്ക് രണ്ട് പുത്രന്മാരും ഉണ്ടായിരുന്നു. ഒരുവൻ ഉദധ്യ എന്ന നാമത്തിൽ അറിയപ്പെടുന്നവനും അടുത്തവൻ അഭിജ്ഞസനായ അഭിജ്ഞനായ പണ്ഡിതൻ ബൃഹസ്പതിയുമാകുന്നു. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA HARE KRISHNA പ്രഭുജി. HARE KRISHNA.
Hare Krishna. Thank you Suprabha Mataji. Hare Krishna. വളരെ നന്നായിട്ട് വായിച്ചു. യെസ്, ഇപ്പൊ ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു, അനസൂയെ വിവാഹം ചെയ്തിട്ടുള്ള അത്രി മഹർഷി വൃക്ഷപർവ്വതത്തിന്റെ താഴ്വാരത്തിൽ നിർവിന്ധ്യ നദിയുടെ തീരത്ത് കഠിനമായിട്ടുള്ള തപസ്, വായു മാത്രം ഭക്ഷിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് അത്രി മഹർഷി തപസ് ചെയ്യുകയായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചു. അദ്ദേഹത്തിന്റെ തപസ്സിനാൽ തൃപ്തരായി ത്രിമൂർത്തികൾ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷരായി. അദ്ദേഹം അത്രി മഹർഷി പ്രാർത്ഥിച്ചിരുന്നത്, ഏ ജഗദീശ്വര, അങ്ങേപോലെ ഒരു പുത്രൻ എനിക്കുണ്ടാകണം എന്നാണ് അത്രി മഹർഷി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ജഗദീശ്വര എന്ന് വിളിച്ചത് കൊണ്ട് ജഗത്തിന്റെ മൂന്ന് ഈശ്വരന്മാർ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ അത്രി മഹർഷിയുടെ മുന്നിൽ പ്രത്യക്ഷരായി.
അത് കണ്ട അത്രി മഹർഷി അവരെ ദണ്ഡവത് പ്രണാമം ചെയ്യുകയും കൂപ്പുകൈകളോടുകൂടി പ്രണമിക്കുകയും ചെയ്തു. പിന്നീട് തനിക്കുണ്ടായ ആശ്ചര്യം വെളിപ്പെടുത്തുകയും ചെയ്തു എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു ഈശ്വരനെയാണ് വിളിച്ചത്, എനിക്കറിയാം ലോകത്തിന് ഒരു ഈശ്വരൻ മാത്രമാണുള്ളത്, പക്ഷെ ഇവിടെ മൂന്ന് പേർ വന്നിട്ടുണ്ട്, ഇതിൽ ആരെയാണ് ഞാൻ യഥാർത്ഥത്തിൽ വിളിച്ചിട്ടുള്ളത് എന്ന് വെളിവാക്കി തരണം എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ പോലെയുള്ള ഒരു പുത്രൻ തനിക്കുണ്ടാകണം എന്നാണ് തൻ്റെ ആഗ്രഹം എന്നുള്ള കാര്യം അത്രി മഹർഷി വെളിപ്പെടുത്തി. അതിന് മറുപടിയായിട്ട് ത്രിമൂർത്തിമാർ പറയുന്ന കാര്യമാണിവിടെ നമ്മൾ വായിച്ചിട്ടുള്ളത്. അവർ അത്രി മഹർഷി അനുഗ്രഹിച്ചുകൊണ്ട് പറയുകയാണ്, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ ആഗ്രഹം പോലെയെല്ലാം സംഭവിക്കും, നീ ആഗ്രഹിച്ചതുപോലെ തന്നെ സംഭവിക്കും എന്നുള്ള കാര്യം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? അഥാസ്മദംശഭൂതാസ്തേ ആത്മജ ലോകവിശ്രുത ഭവിതാരോ അംഗഭദ്രം തേ വിസ്രപ്സ്യന്തി ച തേ യശഃ. അഥാ അംശഭൂതാസ്തേ, ഞങ്ങളുടെ തന്നെ അംശങ്ങൾ, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ അംശങ്ങൾ തന്നെ നിനക്ക് ആത്മജ, ആത്മജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പുത്രനായിട്ട്, പുത്രന്മാരായിട്ട് ജനിക്കും. ലോകവിശ്രുത, അവര് സാധാരണ പുത്രന്മാരായിരിക്കില്ല, അവര് ലോകം മുഴുവൻ പ്രശസ്തന്മാരായിട്ടുള്ള കീർത്തിമാന്മാരായിട്ടുള്ള പുത്രന്മാരായിട്ട് മാറും എന്നുള്ള കാര്യം അനുഗ്രഹിച്ചുകൊണ്ട് ത്രിമൂർത്തിമാർ പറഞ്ഞു. അതാദം അംശഭൂതാസ്തേ ആത്മജാ ലോകവിശ്രുത ഭവിതാരോ അംഗഭദ്രം തേ വിസ്രപ്സ്യന്തി ച തേ യശ. നിനക്ക് എല്ലാവിധ ഭദ്രങ്ങളും, ഭവിതാ അരോ ഭവിതാരോ അംഗ ഭദ്രം തേ, ഭദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മംഗളം, നിനക്ക് എല്ലാവിധ മംഗളങ്ങളും നിനക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുന്നു എന്ന് പറയുന്നു. ഭദ്രം തേ വിസ്രപ്സ്യന്തി ച തേ യശ, ആ മക്കൾ, നിനക്കുണ്ടാകുന്ന കുട്ടികൾ നിന്റെ പ്രശസ്തി ലോകം മുഴുവൻ, തേ യശ നിന്റെ യശസ് ലോകം മുഴുവൻ വ്യാപിപ്പിക്കും എന്നാണ് പറയുന്നത്. വിസ്രപ്സ്യന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാപിപ്പിക്കും എന്ന് ശ്രീ ശ്രീലപ്രഭുപാദർ വാക്കാർത്ഥം കൊടുത്തിട്ടുണ്ട്. നിന്റെ പുത്രന്മാർ, നിനക്കുണ്ടാകുന്ന പുത്രന്മാർ കീർത്തിമാന്മാരായിരിക്കും, അവർ നിന്റെ കീർത്തിയും അത്രി മഹർഷിയുടെ കീർത്തിയും ലോകം മുഴുവൻ വ്യാപിപ്പിക്കും എന്നുള്ള ഒരു അനുഗ്രഹം ത്രിമൂർത്തിമാർ അദ്ദേഹത്തിന് നൽകി. അങ്ങനെ നൽകിക്കൊണ്ട് അവർ അപ്രത്യക്ഷരായി എന്നാണ് പറയുന്നത്. ദമ്പതികൾ നോക്കി നിൽക്കെ തന്നെ ആ ത്രിമൂർത്തികൾ അപ്രത്യക്ഷരായി എന്നുള്ള കാര്യം പറയും. ഏവം കാമവരം ദത്വ പ്രതിജഗ്മു സുരേശ്വര. ആ കാമവരം, ആ ആഗ്രഹങ്ങളൊക്കെ അനുഗ്രഹമായിട്ട് നൽകിക്കൊണ്ട് ത്രിമൂർത്തികൾ പ്രതിജഗ്മു, അവർ തിരിച്ചുപോയി എന്നാണ് പറയുന്നത്. അവര് നോക്കി നിൽക്കെ തന്നെ ദമ്പത്യാ ദമ്പത്യാർ മിഷതോ തഥാ, മിഷതോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കി നിൽക്കുമ്പോൾ തന്നെ, അത്രി മഹർഷിയും അനസൂയയും നോക്കി നിൽക്കുന്ന സമയത്ത് തന്നെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ അപ്രത്യക്ഷരായി എന്ന് പറയും. പിന്നീട് അവർക്ക് ജനിച്ച കുട്ടികളെ കുറിച്ചാണ് പറയുന്നത്. ത്രിമൂർത്തികളുടെ അനുഗ്രഹത്താൽ മൂന്ന് കുട്ടികൾ ജനിച്ചു. അവരുടെ പേരുകളും ഏതെല്ലാം ദേവന്മാരുടെ അംശങ്ങളാണ്, അവതാരങ്ങളാണ് അവർ എന്നുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ, മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സോമോ അഭൂത് ബ്രഹ്മണോ അംശേന ദത്തോ വിഷ്ണോസ്തു യോഗവിത് ദുർവാസാ ശങ്കരസ്യാംശോ നിബോധാ അംഗിരസ പ്രജാഃ. സോമൻ സോമൻ ബ്രഹ്മാവിന്റെ അംശമായിട്ടാണ് ജനിച്ചിട്ടുള്ളത്. ദത്തോ വിഷ്ണോസ്തു യോഗവിത്, ദത്താത്രേയൻ, അത്രയൻ, അത്രി മഹർഷിയുടെ പുത്രനായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ അത്ത അത്രേയൻ എന്ന് വിളിക്കുന്നത്. ദത്തൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അത്രി മഹർഷിയുടെ പുത്ര പുത്രനായതുകൊണ്ട് അത്രേയൻ എന്ന് വിളിക്കുന്നു. ദത്താത്രേയം. വിഷ്ണോസ്തു യോഗവിധം, വിഷ്ണുവിന്റെ അംശമാണ് ദത്താത്രേയൻ എന്ന് പറയുന്നത്. യോഗവിധ, അദ്ദേഹം യോഗശക്തിയിൽ വളരെ നിപുണനാണ് ദത്താത്രേയൻ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ദുർവാസാ ശങ്കരസ്യാംശോ, ദുർവാസാവും അത്രി മഹർഷിയുടെ പുത്രനാ പുത്രനായിട്ടാണ് ജനിച്ചിട്ടുള്ളത്. നമ്മൾക്കറിയാം ദുർവാസാ മഹർഷി വളരെ ഫേമസ് ആണ് അദ്ദേഹത്തിന്റെ കോപത്തിന്റെ കാര്യത്തിൽ. ആ ദുർവാസാ മഹർഷി ശങ്കരസ്യാംശോ, ശങ്കരന്റെ അംശമാണ്, മഹാദേവന്റെ അംശമായിട്ടാണ് ദുർവാസാവ് ജനിച്ചിട്ടുള്ളത് എന്ന് പറയുന്നു. അപ്പം ഇത്രയും ആണ് അത്രി അനസൂയ ദമ്പതിമാ ദമ്പതിമാരുടെ സന്തതികൾ എന്ന് പറയുന്നത്. മൂന്ന് കുട്ടികളെ കുറിച്ചാണ് പറയുന്നത്. ത്രിമൂർത്തികളുടെ അംശമായിട്ടുള്ള സോമൻ, ദുർവാസാവ്, ദത്താത്രേയൻ. ഇനി അടുത്തതായിട്ട് അങ്കിരസിന്റെ പുത്രന്മാരെ കുറിച്ച് പറയാം എന്നാണ് പറയുന്നത്. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നു, നിബോധോ അങ്കിരസ പ്രജ, അങ്കിരസിന്റെ മക്കളെ കുറിച്ച് പറയാം എന്ന് പറയും. എന്തുകൊണ്ടാണ് അങ്കിരസിനെ കുറിച്ച് പറയുന്നത്? ഇവിടെ ആരുടെ മക്കളെ കുറിച്ചാണ് ആ മൈത്രേയ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത് വിദുരർക്ക്?
അഗ്നി അഗ്നി മഹർഷിയുടെ അഗ്നി മഹർഷിയുടെ അല്ലേ?
ആരുടെ? യെസ്, അത്രി മഹർഷി
അനസൂയ ദേവിയുടെ.
മഹർഷി.
അത്രി അനസൂയ ദമ്പതിമാരുടെ മക്കളെ കുറിച്ച് പറഞ്ഞു. ഇനി അങ്കിരസിന്റെ മക്കളെ കുറിച്ച് പറയാം എന്ന് പറയുന്നു. അപ്പൊ അതിന്റെ കാരണം എന്താണ്? ആരുടെ വംശത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്?
സപ്തർഷി മനുവിന്റെ.
HARE KRISHNA. മനുവിന്റെ വംശാവലി, മക്കളുടെ വംശാവലി.
ആ മനുവിന്റെ പെൺകുട്ടികളുടെ അല്ലെ, മനുപുത്രിമാരുടെ വംശാവലിയാണ് ഇവിടെ പറയുന്നത്. സ്വയംഭുവ മനുവിന്റെ മക്കളുടെ കാര്യമാണ് പറയുന്നത്. അവരുടെ മക്കള് മക്കളുടെ മക്കള് അല്ലെ. സ്വയംഭുവ മനുവിന് എത്ര മക്കളാണ്?
മൂന്ന് മക്കള്.
മൂന്ന് മൂന്ന് മൂന്ന്
മൂന്ന്.
മൂന്ന്
പത്ത് പേർ.
ആ സ്വയംഭവ മനുവിന് മൂന്ന് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുണ്ട് അല്ലെ?
ദേവഹൂതി
ആകൂതി, ദേവഹൂതി, പ്രസൂതി. അത് മൂന്ന് പെൺകുട്ടികളാണ്, രണ്ട് ആൺകുട്ടികളുണ്ട്, ഉത്താനപാദൻ, പ്രിയവ്രതൻ. ആകെ അഞ്ച് മക്കളാണ് മനുവിന്. അതിൽ പെൺകുട്ടികളുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക. ആകൂതി, ദേവഹൂതി, പ്രസൂതി ഇവരുടെ മക്കളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? അതിൽ ആകൂതിയെ കുറിച്ച് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു അല്ലെ? ആകൂതി ആരെയായിരുന്നു വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നത്?
പ്രതാപതി.
രുചി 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 മഹർഷി.
ആ ആകൂതി രുചി മഹർഷിയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്.
രുചി.
അവരുടെ മക്കളാരൊക്കെയായിരുന്നു?
ദക്ഷിണ അല്ല, ദക്ഷിണയും
യജ്ഞനും ദക്ഷിണയും.
യജ്ഞനും ദക്ഷിണ.
യജ്ഞനും ദക്ഷിണയും അല്ലെ? യജ്ഞനും ദക്ഷിണയുമാണ് അവരുടെ മക്കളായിട്ട് പറയുന്നത്. പിന്നീട് അവർക്ക് പന്ത്രണ്ട് മക്കളുണ്ടായി എന്ന് പറയുന്നുണ്ട് അല്ലെ?
മക്കളുണ്ടാവും.
ദോഷ, സുദോഷ, സന്തോഷ എന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് മക്കളുടെ പേര് നമ്മൾ പഠിച്ചു. അപ്പൊ ആകൂതിയുടെ മക്കളെ കുറിച്ച് പറഞ്ഞു. പിന്നീട് ഇപ്പോൾ പറയുന്നത് ആരെ കുറിച്ചാണ്? ദേവഹൂതിയെ കുറിച്ചാണ്.
ദേവഹൂതിയുടെ.
ഉം ദേവഹൂതിക്കും കർമ്മ കർദമമുനിക്കും ഉണ്ടായിട്ടുള്ള മക്കളെ കുറിച്ചാണ് പറയുന്നത്. ദേവഹൂതിക്ക് എത്ര മക്കളാണുള്ളത്?
പത്തല്ലേ?
ഒമ്പത് ഒമ്പത്
പത്ത്.
ഒമ്പത് പെൺകുട്ടികളും
ആ ഒൻപത്
ഒമ്പത് ഒമ്പത്.
ഒമ്പത് പെൺമക്കൾ.
പെൺകുട്ടികളും
ഒരാൺ.
കപില.
ഒൻപത് പെൺമക്കളും ഒരു ആൺകുട്ടിയും ഉണ്ടല്ലേ അല്ലെ? ആൺകുട്ടിയുടെ കാര്യം നമ്മൾ നേരത്തെ കേട്ടു, കപില മഹർഷി. അത് വിശദമായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഈ ഒൻപത് പെൺകുട്ടികളുടെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേവഹൂ ദേവഹൂതിയുടെ ഒൻപത് പെൺകുട്ടികളുടെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ആ ഒൻപത് പെൺകുട്ടികളുടെ പേരുകൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല, അനസൂയ, ശ്രദ്ധ, ഹവിർഭൂ, ഗതി, ക്രിയ, അരുന്ധതി, ശാന്തി, ഖ്യാതി. ഇങ്ങനെ ഒൻപത് പെൺകുട്ടികളാണ്. അവരെ വിവാഹം ചെയ്തിട്ടുള്ളത് ബ്രഹ്മാവിന്റെ മക്കൾ തന്നെയാണ്. ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ടുള്ള ഒൻപത് മഹർഷിമാരാണ് അവരെ വിവാഹം ചെയ്തിട്ടുള്ളത്. മരീചി, അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ, ധർവാൻ, ഭൃഗു എന്ന് പറഞ്ഞിട്ടുള്ള ഒൻപത് മഹർഷിമാരാണ്.
അല്ല.
അതിൽ ആദ്യത്തെ കുട്ടിയുടെ കാര്യം, ആദ്യത്തെ പെൺകുട്ടിയുടെ കാര്യം നേരത്തെ പറഞ്ഞു, കലയുടെ കാര്യം അല്ലെ? കല ആരെയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്?
മരീചി.
ആ കല മരീചിയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. അവരുടെ പുത്രന്മാരുടെ കാര്യവും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ആരൊക്കെയായിരുന്നു പുത്രന്മാര്?
കശ്യപ പൂർണിമ.
ആ കശ്യപനും പൂർണിമാനും അല്ലെ? പൂർണിമാന് മൂന്ന് സന്താനങ്ങൾ ഉണ്ടായി എന്ന് പറയും.
പൂർണിമ.
ആരൊക്കെയായിരുന്നു?
വിരജൻ,
വിശ്വകൻ ദേവതുല്യ.
ആ വിശ്വജൻ, വിരജൻ, ദേവകുല്യ. ദേവകുല്യാണ് പിന്നീട് ഗംഗാനദിയായിട്ട് മാറിയത് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അനസൂയയെ കുറിച്ചാണ് പറയുന്നത്. കലയെക്കുറിച്ച് പറഞ്ഞു. കല മരീചിയെ വിവാഹം ചെയ്തു. അവരുടെ മക്കളായിട്ട് കശ്യപനും പൂർണിമാനും ഉണ്ടായി. പൂർണിമാന് മൂ മൂന്ന് മക്കള്, വിശ്വ വിശ്വകൻ, വിരജൻ, അതേപോലെ ദേവകുല്യ. ഇപ്പോൾ പറയുന്നത് അനസൂയയെ കുറിച്ചാണ്. അനസൂയ അത്രിയാണ് വിവാഹം ചെയ്തത് എന്ന് പറഞ്ഞു. അവർക്ക് മൂന്ന് മക്കളാണ് ഉണ്ടായതെന്ന് പറഞ്ഞു പറഞ്ഞു. ആ ത്രിമൂർത്തികളുടെ അംശമായിട്ടുള്ള ദുർവാസാവ്, സോമൻ, ദത്താത്രേയൻ, അവരുടെ കാര്യവും പറഞ്ഞു. ഇനി അടുത്തതായി പറയാൻ പോകുന്നത് അങ്കിരസ വിവാഹം ചെയ്തിട്ടുള്ള ശ്രദ്ധയെക്കുറിച്ചാണ് എന്നത്. ശ്രദ്ധയാണ് അങ്കിരസ വിവാഹം ചെയ്തിട്ടുള്ളത്. അവരുടെ വംശത്തെക്കുറിച്ച് പറയാം എന്നാണ് ഇവിടെ മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. മുപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ശ്രദ്ധാ ത്വങ്കിരസ പത്നി ചതസ്രോ അസൂതകന്യകാഃ സിനിവാലേ കുഹൂരാക ചതുർത്ഥ്യാ അനുമതിസ്തഥാ. ശ്രദ്ധ ശ്രദ്ധ ശ്രദ്ധയെ വിവാഹം ചെയ്തിട്ടുള്ളത് അങ്കിരസാണ്. അങ്കിരസിന്റെ പത്നിയുടെ പേര് ശ്രദ്ധയാണ് എന്നുള്ള കാര്യം പറയുന്നു. ശ്രദ്ധ അങ്കിരസ പത്നി ചതസ്രോ അസൂത കന്യക, അവർക്ക് നാല് പെൺകുട്ടികളുണ്ടായി എന്നാണ് എന്നാണ് പറയുന്നത്. ചതസ്രോ അസൂത കന്യക, കന്യകമാരുടെ പേരാണ് പറയുന്നത്, അവരുടെ പുത്രിമാരുടെ പേരാണ് പറയുന്നത്. ശ്രദ്ധയുടെയും അങ്കിരസിന്റെയും പെൺകുട്ടികൾ. സിനിവാലി കുഹുരാഗ ചതുർത്ഥ്യ അനുമതിസ്തഥ. സിനിവാലി കുഹു രാഗ അനുമതി, ഇതാണ് നാല് പുത്രിമാരുടെ പേരുകൾ. ശ്രദ്ധയുടെയും അങ്കിരസിന്റെയും പുത്രിമാരുടെ പേരുകളാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം മുപ്പത്തിയഞ്ചാമത് ശ്ലോകത്തിൽ അവരുടെ പുത്രന്മാരുടെ, ശ്രദ്ധയുടെയും അങ്കിരസിന്റെയും പുത്രന്മാരുടെ പേരുകളാണ് പറയുന്നത്. രണ്ട് പുത്രന്മാരുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. തത്പുത്രാവപരാസ്ഥാം തത്പുത്രാവപരാവാസ്താം ഖ്യാതോ സുരോജിഷേന്തരേ ഉദത്യോ ഭഗവാൻ സാക്ഷാത് ബ്രഹ്മിഷ്ഠ ബ്രഹ്മിഷ്ഠശ്ച ബൃഹസ്പതി. അപ്പം രണ്ട് പുത്രന്മാരുടെ പേരുകൾ പറയുന്നുണ്ട്, ശ്രദ്ധയുടെയും അങ്കിരസിന്റെയും. ഉദത്യോ ബൃഹസ്പതി, ഉദത്യനും ബൃഹസ്പതിയുമാണ് അവരുടെ രണ്ട് പുത്രന്മാർ എന്ന് പറയും. അപ്പൊ ബൃഹസ്പതി യഥാർത്ഥത്തിൽ ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള അങ്കിരസിന്റെ പുത്രനാണ്. ദേവന്മാരുടെ ഗുരുവായിട്ടിരിക്കുന്ന ബൃഹസ്പതി.
അല്ലെ? ആ ബൃഹസ്പതി അംഗിരസിന്റെ പുത്രനാണ് എന്ന് നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. ആ ബൃഹസ്പതി ദേവന്മാരുടെ ഗുരുവായിട്ടുള്ളത് സ്വരോജിഷേ അന്തരെ എന്ന് പറയുന്നുണ്ട്. തത്പുത്രാവ് അപരാവാസ്താം ഖ്യാതോ സ്വരോജിഷേ അന്തരെ. സ്വരോജിഷ മന്വന്തരത്തിലാണ് ബൃഹസ്പതി ദേവന്മാരുടെ ഗുരുവായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറയും. ഒരു ബ്രഹ്മാവിന്റെ സമയത്ത്, ബ്രഹ്മാവിന്റെ പകൽ സമയത്ത് പതിനാല് മനുക്കന്മാരുണ്ട് എന്ന് നമ്മൾക്കറിയാം. അതിൽ ആദ്യത്തെ മനുവിന്റെ കാര്യമാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്, സ്വയംഭുവ മനു. സ്വയംഭുവ മനുവിന്റെ പത്നി ശതരൂപ, അവരുടെ വംശമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അടുത്ത മനുവിന്റെ പേരാണ് സ്വരോജിഷ മനു എന്ന് പറയും. ഇങ്ങനെ പതിനാല് മനുക്കന്മാരുണ്ട് എന്ന് പറയുന്നു പറയുന്നുണ്ട്. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പതിനാല് മനുക്കന്മാരുടെ പേര്. ബ്രഹ്മാവിന്റെ പകലിൽ വരുന്ന പതിനാല് മനുക്കന്മാർ ആരൊക്കെയാണ്? സ്വയംഭുവ മനു, സ്വരോജിഷ മനു, ഉത്തമൻ, തപസൻ, രൈവതൻ, ചക്ഷുഷൻ, വൈവസ്വതൻ, സാവർണി, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, ദേവസാവർണി, ഇന്ദ്രസാവർണി എന്ന് പറഞ്ഞിട്ട് പതിനാല് മനുക്കന്മാരാണ്. നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത് വൈവസ്വത മനുവിന്റെ കാലത്താണ് എന്ന് പറയും. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്ന വൈവസ്വത മനു, ഇമം വിവസ്വതേ യോഗം എന്ന് പറയുന്ന വൈവസ്വത മനുവിന്റെ കാലത്താണ് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്നത് എന്ന് പറയുന്നു. ഇവിടെ പറയുന്ന കാര്യം ആരുടെ കാലത്തുള്ള കാര്യമാണ് പറയുന്നത്? സ്വയംഭുവ മനുവിന്റെയും രണ്ടാമത് വരുന്ന സ്വരോജിഷ മനുവിന്റെ കാലത്ത് നടക്കുന്ന കാര്യമാണ് പറയുന്നത്. ഒരു മനുവിന്റെ കാലം എന്ന് പറയുന്നത് എഴുപത്തൊന്ന് ചതുർയുഗങ്ങളാണെന്ന് പറയും. എഴുപത്തൊന്ന് ചതുർയുഗങ്ങൾ ചേരുന്ന ചേരുന്ന കാലഘട്ടമാണ് ഒരു മനുവിന്റെ ഭരണകാലം എന്ന് പറയുന്നത്. രണ്ടാമത്തെ മനുവിന്റെ കാലത്ത് അങ്കിരസിന്റെ പുത്രനായിട്ടുള്ള അങ്കിരസിന്റെ പുത്രൻ ബൃഹസ്പതി ജനിച്ചു. അവൻ ദേവന്മാരുടെ ഗുരുവായിട്ട് മാറി എന്നുള്ള കാര്യം പറയുന്നു. രണ്ട് പുത്രന്മാരുടെ പേരാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, ഉദത്യനും ബൃഹസ്പതിയും. അടുത്തതായിട്ട് പുലസ്ത്യന്റെയും പുലഹന്റെയും ഒക്കെ ആ വംശത്തെക്കുറിച്ച് മക്കളുടെ കാര്യം പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നാമം ജപിക്കാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിനുശേഷം ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
യെസ്, അനുത്തര മാതാജി ജപിച്ചു.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ജയ ശ്രീ.